നമസ്കാരം. ജോലിക്കിടെ മദ്യപിച്ചതിന് കെ എസ് ആർ ടി സിയിൽ മൂന്ന് വർഷത്തിനിടെ പിടിക്കപ്പെട്ടത് മുന്നൂറ്റിനാല് ജീവനക്കാരാണെന്നുള്ള വാർത്തയാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പുറത്തുവരുന്നത്. പതിനഞ്ച് പേരെ ഡിപ്പോയിൽ ജീവനക്കാരുടെ മുറിയിൽ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയെന്ന് നിയമസഭയിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാർ തന്നെ പറഞ്ഞു. കെ എസ് ആർ ടി സിയുടെ നിലവിലെ ആസ്തി ആയിരത്തി മുന്നൂറ്റി പത്തൊമ്പത് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയാണെന്നും രണ്ട് ലക്ഷത്തി ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വരെയുള്ള ഓഡിറ്റ് മാത്രമേ പൂർത്തീകരിച്ചിട്ടുള്ളൂ എന്നും മന്ത്രി പറഞ്ഞു. പതിനഞ്ച് വർഷത്തിലധികം പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പരിശീലനം പാടില്ലെന്ന നിർദ്ദേശം നൽകിയിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്ക് വച്ച് മദ്യപിച്ച് ജോലിക്കെത്തിയ നൂറ് K S R T C ജീവനക്കാർക്കെതിരെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി നടപടിയെടുത്തത്. അതായത് ഗണേഷ് കുമാർ വാക്കു പാലിച്ചു എന്ന് പറയാം. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഇത് സംഭവിച്ചത്. ആളുകളുടെ ഇടയിൽ എത്തിപ്പറഞ്ഞ കാര്യം നടപ്പിലാക്കിയിരിക്കുകയാണ് എന്നാണ് ഈ വാർത്തകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാകുന്നത്. ഗണേഷ് കുമാർ തന്നെ മദ്യപിച്ചെത്തുന്നവർക്കെതിരെയുള്ള നടപടി എടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അധികം ആരും വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ കണക്ക് പുറത്തു വരുമ്പോൾ എല്ലാവർക്കും വളരെ ആശ്ചര്യമാണ് പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടുതൽ ആൾക്കാർ ഇനി പട്ടികയിൽ വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഇത്രയും അധികം ആൾക്കാർ ഉണ്ടാകുമെന്ന് കരുതിയിട്ടില്ല എന്നാണ് ഇപ്പോൾ ജനങ്ങൾ തന്നെ പറയുന്നത്. അതുപോലെ കിട്ടുന്ന പരാതികളൊക്കെ തന്നെയും അദ്ദേഹം നേരിട്ടെത്തി തന്നെയാണ് കാണുന്നുണ്ടത് എന്നും പറയുന്നുണ്ട്. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്ത വാർത്ത കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. നാൽപ്പത്തൊമ്പത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്. കെ എസ് ആർ ടി സിക്ക് ഇനി യജമാനൻ യാത്രക്കാരനെന്ന അന്നേ കെ എസ് ആർ ടി സിയിലുള്ളവരോട് തന്നെ ഗണേഷ് കുമാർ പറഞ്ഞിരുന്നു. ഇത് ഉറപ്പാക്കാനുള്ള മിന്നൽ പരിശോധന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഇതൊന്നും അത്ര കാര്യമായി എല്ലാവരും എടുത്തിരുന്നില്ല. K S R T C എന്ന ഡിപ്പാർട്ട്മെന്റിനെ തന്നെ ആകെ മൊത്തം നന്നാക്കാനാണ് ഗണേഷ് കുമാറിന്റെ തീരുമാനം. എം വി ഡിയിൽ ഗണേഷ് കുമാർ എത്തിയതിനു ശേഷം കൂടുതൽ നടപടികൾ ഇക്കാര്യത്തിൽ സ്വീകരിച്ചിട്ടുണ്ട്. K S R T C ജീവനക്കാർ മദ്യപിച്ചിട്ടുണ്ടോ എന്നത് തന്നെയാണ് കൃത്യമായി പരിശോധിക്കുമെന്നതും ബ്രീത്ത് അനലൈസർ സംവിധാനം നിലവിൽ വന്നതും പരിഷ്കാരങ്ങളുടെ ഭാഗമായി തന്നെയായിരുന്നു അന്ന് വന്നത്. സംസ്ഥാന വ്യാപകമായി K S R T C ജീവനക്കാർ ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നാണ് പരിശോധന നടത്തുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശമാണ് നടപ്പാക്കുന്നതെന്നും അന്നും പറഞ്ഞിരുന്നു. ആനവണ്ടിയെ ശരിയാക്കിയെടുക്കാനാണ് ഇതെല്ലാം തീരുമാനമെന്നും ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഡ്യൂട്ടിക്ക് എത്തുന്ന മുഴുവൻ ഡ്രൈവർമാരെയും വനിതകൾ ഒഴികെയുള്ള കണ്ടക്ടർമാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കൂ എന്നും പറഞ്ഞു. ഡ്യൂട്ടിക്ക് എത്തുന്ന ജീവനക്കാർ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ റിപ്പോർട്ട് ചെയ്ത് പരിശോധനയ്ക്ക് വിധേയമാകേണ്ടതുണ്ട്. ഇരു ജീവനക്കാരുടെയും ബ്രീത്ത് അനലൈസർ റീഡിംഗ് വെബിൽ രേഖപ്പെടുത്തേണ്ടതുമാണ്. ഇത് ഡ്യൂട്ടിയിലുള്ള ഷെഡ്യൂൾ ഇൻസ്പെക്ടർമാർ, സ്റ്റേഷൻ മാസ്റ്റർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണെന്നാണ് നിർദ്ദേശം.
ഇതാണ് നടപ്പിലാക്കി തുടങ്ങുന്നത്. ബസ്സിൽ ഏത് സമയവും ആളുണ്ടെന്ന് ഉറപ്പിക്കാനാണ് ഈ തീരുമാനവും. നേരത്തെ തന്നെ K S R T C Pathanapuram ഡിപ്പോയിൽ മദ്യപിച്ചെത്തിയ രണ്ട് ഡ്രൈവർമാരെ പ്രത്യേക സ്ക്വാഡ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. സ്ക്വാഡിന്റെ പരിശോധനയുണ്ടെന്ന് മനസ്സിലാക്കിയ മറ്റു മദ്യപിച്ചെത്തിയ ഡ്രൈവർമാർ മുങ്ങുകയും ചെയ്തതായിട്ടുള്ള വാർത്തകൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതോടെ പതിമൂന്ന് സർവീസുകൾ പത്തനാപുരത്ത് നിന്നും മുടങ്ങി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ മണ്ഡലമാണ് പത്തനാപുരം. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പരിശോധനകൾ നടന്നത്. കഴിഞ്ഞ ദിവസം പുലർച്ചെയായിരുന്നു ഈ സ്ക്വാഡ് ഡ്യൂട്ടിക്കെത്തിയ ഡ്രൈവർമാരെ പരിശോധിച്ച് അന്ന് തന്നെ എല്ലാം കണ്ടെത്തിയത്. പരിശോധനയിൽ മദ്യപിച്ചു എന്ന് കണ്ടെത്തിയ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തതോടെയാണ് ഈ കേസിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വിവരമറിഞ്ഞ് മറ്റു ഡ്രൈവർമാർ ഡ്യൂട്ടിയിൽ കയറാതെയായതും. ഇതോടെ പല ദീർഘ ഹ്രസ്വ സർവീസുകളൊക്കെ തന്നെയും അന്ന് പത്തനാപുരത്തുനിന്ന് മുടങ്ങിയിരുന്നു. കസ്റ്റഡിയിലെടുത്തവർക്കെതിരെ നടപടികളൊക്കെ തന്നെ സ്വീകരിച്ചു വന്നിരുന്നു. ഡ്യൂട്ടിയിൽ എത്താത്തവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് തന്നെ വിവരം പുറത്തു വരുന്നുണ്ട്. ഗതാഗത മന്ത്രി കൂടിയായ ഗണേഷ് കുമാറിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് പരിശോധന നടത്തിയത്. ഇതാണ് സൂചന. നേരത്തെ മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും നൂറ് K S R T C ജീവനക്കാർക്കെതിരെ അച്ചടക്ക നടപടി ആദ്യം തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു.